മൊത്തം കാറൊക്കെ ആണല്ലോ.
ഇത്ര വലിയ വീടോ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ശരിയാ, ആ ശരിയാ, ഇച്ചിരി വലിയ വീടൊന്നും അല്ല.
അതിനേക്കാൾ പുളിയാ.
എടാ വേണ്ട, പുളിയടാ പുളിയടാ. അപ്പൊ പുളി പോയി പറിച്ചിരുന്നാലോ? അയ്യോ. അല്ല, ഈ ജാത്തു ഈ മാസ്റ്ററിന്റെ വീട് എവിടാ?
ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് മേലോട്ട് കയറി.
ഇല്ലടാ, ഈ പുളി കഴിച്ചിട്ട് തോന്നുന്നു, ഈ പുളി കഴിച്ചിട്ട് തോന്നുന്നു മാസ്റ്റർ എപ്പോഴും സാ ഈ ഗാമ എന്നൊക്കെ പാടുന്നത്.
അതിന് പുളിയായിട്ട് എന്തുവാ ശാരീരികമായി ഇങ്ങനെ വരാനോ?
ഏ പുളി കഴിച്ചിട്ട് ബാക്കിങ്ങോട്ട് വളി വരുമ്പോ നല്ല ചാക്കാവത്തില്ല.
ആ ശരി, അങ്ങനെ ആയിരിക്കും.
അതാ.
അതാ തോന്നുന്നു ജാത്തു മാസ്റ്റർ.
എനിക്ക് അതാ തോന്നുന്നു.
മാസ്റ്റർ, ഞങ്ങളെ പാട്ട് പഠിപ്പിക്കണം.
നിങ്ങൾക്കറിയാമെന്നൊരു പാട്ട് പാട്, എന്നിട്ട് ഞങ്ങൾക്ക് ആ പാട്.
ഓ, ഞാൻ പാടട്ടെ ഒരു പാട്ട്? ഞങ്ങൾക്ക് സത്യം പറഞ്ഞ പാട്ടൊന്നും അറിയത്തില്ല, എങ്കിലും ഒരെണ്ണം പാടാൻ
അറിയത്തില്ല.
അല്ല, നിന്നെ നിങ്ങളുടെ പേരെന്തുവാ?
പാട്. എന്റെ പേര് പപ്പുക്കുട്ടൻ, ഇവന്റെ പേര് ബിജു.
ബിജു.
ആ
ആ, തുടങ്ങിക്കോ.
ഊ ചാലനം വേണ്ട, ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല.
സകല കാശും വേണ്ട,
ആ നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ പാടുന്ന ശ്രുതി ഈണമൊന്നും തെറ്റാ.
ഒരു കാര്യം പറയാം.
എന്തോ നിമാര് പറയുന്ന പാടുന്നൊന്നും ശരിയല്ല. എൻ്റെ ശിഷ്യൻ ഇപ്പൊ പാടും. ശിഷ്യ, ഞാൻ പറയുന്ന ഈണത്തിൽ ഇപ്പൊ പാടണം. സാരി ഗ മ പാട്.
ഓ ജാ ഗ ജ ബ ല്യ വേ നോ കോ ന പ തി വി ക രം വേ ഡ.
ഉണ്ടോ?
സെറ്റ്.
എന്റെ ശിഷ്യൻ പാടിയ കണക്കൊന്ന് പാടിയേ.
ഓ ച ക ജ യം വേണ്ട.
ഓ ച ല
Good good. നിങ്ങൾ ആദ്യത്തെ പാട്ട് തന്നെ നന്നായി പഠിച്ചിരിക്കുന്നു.
ആ ശരി, എനിക്കെന്റെ ഡാൻസും പഠിക്കണം.
നിങ്ങൾക്ക് ഡാൻസ് പഠിക്കണോ? ഞാനിപ്പോ പഠിപ്പിക്കാം.
വേണോ?
വേണം.
ആണോ?
നീ എന്താ പറയാൻ?
ഏ, എനിക്ക് ഡാൻസ് അറിയാം, എനിക്ക് പാട്ട് അറിയാം.
നീ പോടാ ഇറങ്ങി. ആ നീ പഠിക്കണ്ട, മാറി.
നമ്മുടെ മൈക്കിൾ ജാക്സന്റെ ഡ്രസ് എടുത്ത് സാറിന് ഇട്ടിരട്ടെ?
വേണ്ട, ഇതൊക്കെ മതി.
ആ, വിളിച്ചോ.
തെങ്കേ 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 തെങ്കട് തെങ്കേ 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 തെങ്കേ.
ഓ മാസ്റ്റർ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ആ കളിക്കൂ കളിക്കൂ, നിങ്ങൾ കളിക്കൂ, നിങ്ങൾ കളിക്കൂ.
വാ വാ വാ, നമുക്കെല്ലാം ഒരുമിച്ച് നൽകാം.
തെങ്കേ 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 തെങ്കട് തെങ്കേ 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 തെങ്കട് തെങ്കേ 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 തെങ്കട് തെങ്കേ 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 തെങ്കട് തെങ്കേ. മതി.